ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ചാനലിൽ കൂടുതൽ ചെയ്യുന്നതും റിലേഷൻഷിപ്പ് വീഡിയോസാണ്. അങ്ങനെയുള്ളവർക്ക് മുൻനിർത്തിയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം ഞാൻ നമ്മളുടെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നുള്ളവർക്കെല്ലാം അറിയാം. പക്ഷേ അതല്ലാതെയും കുറച്ച് വ്യൂവേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആർക്കും, ഈച്ച് ആൻഡ് എവ്രി വൺ ആർക്കും നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇന്നിവിടെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ ലൈഫിൽ എന്താണ് ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എല്ലാവരെയും ചുറ്റപ്പെട്ടിരിക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ എന്താണ് ഇനി അതിലൊക്കെ ഒരു തീരുമാനം കിട്ടുമോ, അല്ലെങ്കിൽ ഇവർക്ക് നല്ല കാലമാണോ മോശ സമയമാണോ എന്നൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എന്താണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്, നിങ്ങളുടെ ഒരു നിയർ ഫ്യൂച്ചറിൽ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, നല്ലതാണോ മോശമാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളിവിടെ ഞാനിങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ക്ലൂസ് എടുക്കാറില്ല. പക്ഷേ ഇവിടെ ക്ലൂസും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അക്യുറസി കിട്ടിക്കോട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ വരുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എനർജീസ്, അതുപോലെ നമുക്ക് വരുന്ന ക്ലൂസ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ആവുന്നതാണോ എന്നുള്ളത് നോക്കുക. എങ്കിൽ മാത്രം റെസണേറ്റ് ചെയ്താൽ മതി. അതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആവശ്യം ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടും എല്ലാവർക്കും ചിലപ്പോൾ പേഴ്സണൽ റീഡിങ് എടുപ്പിക്കാനുള്ള ഒരു സാമ്പത്തികമൊന്നും ഉണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതെടുത്ത് ചെയ്ത് കൊടുക്കാനായിട്ട് എനിക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഇത് കാണുന്ന നമ്മളുടെ വ്യൂവേഴ്സിനെല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ ഒരു എനർജി, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇത് നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചധികം നാളുകളായിട്ട് മാനസിക പ്രയാസം അനുഭവിക്കുന്ന, വല്ലാതെ എന്താ പറയുന്നത്, ഇമോഷണലി ഹാർട്ട് പെയിൻ അനുഭവിക്കുന്ന, എന്നാൽ ആരോടും തുറന്ന് പറയാൻ പറ്റാതെ ഉള്ളിൽ തന്നെ ആ ഒരു ഭാരം കൊണ്ട് നടക്കുന്ന ആ ഒരു വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഇതിൽ വന്നിരിക്കുന്ന കുറച്ച് പേര് ഇത്രയും വിഷമം കാര്യങ്ങളെല്ലാം അവരുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും അവരതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ ചില വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു കിട്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു വഴിയെ സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്ന വ്യക്തികളാണ് ഒരു കുറച്ചൊരു ശതമാനം വ്യക്തികളെ നമുക്ക് ആ ഒരു രീതിയിൽ കാണാം. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ഇപ്പോഴും അതിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്, വേറെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ചുറ്റും വന്നിട്ട് സ്വീകരിക്കാത്ത വ്യക്തികളും. അപ്പം അങ്ങനെയുള്ളവരുടെയാണ് നമുക്കിവിടെ ഒരു ഭൂരിഭാഗമായിട്ട് പറയാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ചുറ്റുമുണ്ട്, പക്ഷേ നിങ്ങളത് കാണുന്നില്ല അല്ലെങ്കിൽ കണ്ടതായിട്ട് നടിക്കുന്നില്ല.
ഈ നിങ്ങളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമം തന്നെ ചിന്തിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം സമയം കളഞ്ഞ് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു വിഷമം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ മറ്റേത് കാര്യത്തിലേക്കും ഇറങ്ങാൻ നിങ്ങൾക്കൊരു മടി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയില്ല. ഇതൊന്ന് ശരിയാവട്ടെ, ഇതിലെന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യണം എന്നൊക്കെയുണ്ട്, പക്ഷേ നിങ്ങൾ ചെയ്യുന്നില്ല. ഇതിനൊരു തീരുമാനമാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ് കാണുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പേര് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ മൂവ് ഓൺ ചെയ്ത് അവരുടെ ആ ഒരു വിഷമങ്ങളെല്ലാം let go ചെയ്ത് കളയാൻ ശ്രമിച്ചുകൊണ്ട് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു വിഷമം തന്നെ ഓർത്ത് നിങ്ങളത് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകാതെ ഇരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് ശരിയായ ശേഷം ബാക്കി എല്ലാത്തിലേക്കും കടക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്താഗതി എത്രയും വേഗം നിങ്ങൾ മാറ്റേണ്ടതാണ്. കാരണം ഈ വരുന്ന ഒരു മേടമാസം, അതായത് നമുക്കറിയാം ആ ഒരു ഏപ്രിൽ പതിനാല്, ആ ഒരു മേടമാസത്തിന് മുൻപായിട്ട്, ഇപ്പം നമുക്ക് ആ ഒരു മീനമാസം തീരുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രധാന കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെങ്കിലും വേണ്ടി അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനുണ്ട്. അപ്പോൾ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും അതിന് മുൻപായിട്ട് നിങ്ങളൊരു തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതായത് നിങ്ങളിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിസിഷൻസ് അല്ലെങ്കിൽ ലൈഫിൽ ടേണിംഗ് പോയിൻ്റ് ആയേക്കാവുന്ന ചില കാര്യങ്ങളെല്ലാം ഈ ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്ത് തീർക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങളിത് വീണ്ടും ഡിലേ ആക്കി മറ്റൊരവസരത്തിലേക്കായിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയമാണ് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സമയം, പക്ഷേ നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രധാന തീരുമാനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കങ്ങൾ നിങ്ങൾ തമ്മിലുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു ഡിസിഷൻ എടുക്കണം, അങ്ങനെ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സമയപരിധിക്ക് മുൻപായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തർക്കങ്ങളിൽ മധ്യസ്ഥമായിട്ട് നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ജാമ്യം നിൽക്കുക മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് കോടതി വ്യവഹാരങ്ങളിൽ ഏർപ്പെടേണ്ടുന്ന ചില സാഹചര്യങ്ങൾ വരുത്തി വയ്ക്കുക, ഇതൊന്നും നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നവരോട് പറയാനുള്ളത്, എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും പത്ത് പ്രാവശ്യമെങ്കിലും ചിന്തിച്ച് ചെയ്യാൻ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലാണ്. നല്ല രീതിയിൽ ചിന്തിച്ച് അതിൻ്റെ വരുമുരാഴികൾ ഓർത്തതിന് ശേഷം മാത്രം ചെയ്യുക, അത് ഒരുപാട് നീട്ടി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് പലരെയും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഭവങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി നിർത്തി കാണും. എന്നാലും ചിലരിപ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ ഒരു വഴിക്ക് സഞ്ചരിക്കാൻ നോക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കാതിരിക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധ്യസ്ഥം നിൽക്കുക, ജാമ്യം നിൽക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും നിൽക്കാതിരിക്കുക.
കാരണം നിങ്ങൾക്ക് ഓൾറെഡി വന്നിരിക്കുന്ന ആ ഒരു നഷ്ടം അല്ലെങ്കിൽ ദുഃഖം, അതിപ്പോൾ ഏത് രീതിയിലാവാം, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയുടെ വിയോഗമായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോയിട്ടുണ്ടാവാം, അവസാന നിമിഷം വരെ കിട്ടുമെന്ന് വിചാരിച്ച കാര്യങ്ങൾ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മോഹിച്ച ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ കരിയറിലൊരു ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അത്രയും വലിയൊരു വിഷമത്തിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടി പുതിയൊരു വിഷമം കൂടി വലിച്ച് തലയിൽ വെക്കാതിരിക്കുക. അതായത് ഈ സാമ്പത്തിക നഷ്ടം അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, നമ്മുടെ എന്താ പറയുക, ദുർച്ചെലവ്, വ്യയം എന്ന് പറയില്ലേ, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു മാനസിക തകർച്ച മുതലെടുക്കാൻ ചുറ്റും പലരും ഉണ്ടായേക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ദുഃഖത്തിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കുള്ളൊരു വാർണിംഗ് പോലെയാണ് ആ ഒരു കാർഡ്സ് എല്ലാം വന്നിരിക്കുന്നത്. അതൊരു അഡ്വൈസും കൂടിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കരുതി മുന്നോട്ട് പോവുക. ഇനി അതുപോലെ തന്നെ ആ ഒരു വിഷമത്തിൽ നിന്ന് കരകയറി വരുന്നവർ, അല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഒരു പ്രശ്നം ഉണ്ടായാലും തളർന്നിരിക്കാതെ മുന്നോട്ട് പോകണം എന്ന് കരുതി തന്നെ ആ ഒരു എന്താ പറയുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിൽ തന്നെ ആക്കി വെച്ചിട്ട് പോകുന്ന വ്യക്തികൾ മുന്നോട്ട് നിങ്ങൾ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പുതിയ ചില കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് സ്വീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ആ വന്നി നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങളൊരു പാഠം പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എന്ത് ചെയ്താലും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ ഒരുപാട് തവണ ചിന്തിച്ച് എല്ലാവരും മനസ്സിലാക്കി മാത്രമേ ചെയ്യുള്ളൂ. കാരണം നിങ്ങളിനി മറ്റാരെയും പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും അത് നിർത്തി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് let go ചെയ്ത് കളഞ്ഞ് ഈ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ, അതെന്തും ആവാം, നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന പുതിയ അവസരം എന്താണ് എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ആ കഴിഞ്ഞ വിഷമങ്ങൾ വീണ്ടും മനസ്സിലേക്ക് കൊണ്ടു നടക്കാതിരിക്കുക. ഓൾറെഡി നിങ്ങളതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പല കാര്യങ്ങളിലും ഒരു പേഷ്യൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതായത് ഒരു ക്ഷമ ആവശ്യമാണ്. ഓൾറെഡി ചിലപ്പോൾ ഒരു ട്രോമ എല്ലാം ഫേസ് ചെയ്ത് വീണ്ടും കയറി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഹാർഷായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരാൻ അങ്ങനെയൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് കുറച്ച് എന്താ പറയുക, ക്ഷമ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളിൽ വരുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. പക്ഷേ അതിന് പുറമേ ആയിട്ട് എടുത്തുചാട്ടം നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ഷമക്കുറവുണ്ട്, എല്ലാം പെട്ടെന്ന് കിട്ടണം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക, വളരെ ക്ഷമാപൂർവ്വം മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ ഈ ഒരു കാറ്റഗറി പെടുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ഒരു എന്താ പറയുന്ന ഒരു വിക്ടറി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ ഏത് ഫീൽഡിലാണ് നിങ്ങളുള്ളതെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു വിക്ടറി വരുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾക്ക് കിട്ടാതിരുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ മോഹിച്ചിട്ട് കിട്ടാതെ പോയ ചില ജോലി, അല്ലാന്നുണ്ടെങ്കിൽ വിദേശവാസം, അങ്ങനെ എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് മോഹിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സക്സസ് വരുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു നിങ്ങളൊരു അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ് ലൈഫിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പാത ശരിയാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എടുത്തുചാട്ടം അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, അതൊക്കെ ഒന്ന് കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെയുള്ളൊരു കാര്യങ്ങളും കൂടി നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നമ്മളുടെ ആ ഒരു സ്മൂത്ത്നെസ്സിനൊരു തടസ്സം വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളൊരു മെസ്സേജ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്നത് വളരെ നല്ലൊരു നാളെയാണ്. അതായത് ഒരു നല്ല ശോഭനമായ ഭാവിയാണ് നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിലേക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. കാരണം നിങ്ങൾക്കൊരുപാട് പരീക്ഷണങ്ങൾ തന്നു. ആ ഡിവൈൻ്റെ ഒരു പരീക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ ബേസിസ് ആയിരിക്കാം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളത് വിജയകരമായിട്ട് പൂർത്തിയാക്കി, അല്ലാന്നുണ്ടെങ്കിൽ അത് അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കുക, പ്രകൃതിക്ക് എപ്പോഴും ആവശ്യം, ഈ ഒരു പ്രപഞ്ചത്തിന് എപ്പോഴും ആവശ്യം സർവൈവ് ചെയ്യുന്നവരെയാണ്. സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന പോലെ ആരാണോ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് അവരാണ് കയറിപ്പോവുക. സർവൈവ് ചെയ്യാൻ പറ്റാത്തവർ എപ്പോഴും അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതൊരു എന്താ പറയുന്നത് യൂണിവേഴ്സൽ ലോയാണ്. അത് ഈ ഒരു കാര്യത്തിനല്ല, നമുക്ക് മാത്രമല്ല, ഇവിടുത്തെ സർവ്വ പക്ഷി മൃഗാദികൾക്കും അതേപോലെ തന്നെ എന്തിന് ചെടികൾക്കും എല്ലാത്തിനും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് കാര്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ നമ്മൾ സമൃദ്ധമായിട്ട് നേരിട്ട് മുന്നോട്ട് പോവുക. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്, ഒരു കാടിന് തീ പിടിക്കുന്നു, പക്ഷേ എല്ലാം കത്തിച്ചാമ്പലാവുമ്പോഴും അവിടെയും ഉണ്ടാവും. അത് കത്തിച്ചാമ്പലാവാതെ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കരിഞ്ഞ ഇതിൽ നിന്ന് മുളയ്ക്കുന്നൊരു നാമ്പ് അവിടെ വരും. അപ്പോൾ അതാണ് അവിടെ സർവൈവ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു തത്വം നമ്മളുടെ പ്രകൃതിക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു പ്രകൃതിയുടെ പരീക്ഷണം അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചത്തിൻ്റെ പരീക്ഷണം നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. അപ്പോൾ നിങ്ങളുടെ നാളെയാണ് ഇനി വരുന്നത്. നിങ്ങളത് നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടിരിക്കുന്ന വ്യക്തികൾ, അതായത് ഇപ്പോഴും ആ ഒരു വിഷമം കിട്ടി അതിൽ നിന്ന് കരകയറാൻ പറ്റാതെ ഇപ്പോഴും അത് തന്നെ ആലോചിച്ച് എല്ലാ കാര്യങ്ങളും നീട്ടി വെക്കുന്ന വ്യക്തികൾ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ താഴെ താഴെ പോവുള്ളൂ. കാരണം ചിലവർക്കൊരു ആറ്റിറ്റ്യൂഡുണ്ട്. അതിപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൽ വരുമ്പോഴാണെങ്കിലും എനിക്കത് മനസ്സിലാവാറുണ്ട്. കാരണം അവർ സ്വയം അവരെ ഓർത്തിട്ട് സഹതപിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു വ്യക്തികളുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്, ഞാൻ ഇത്രയെല്ലാം അനുഭവിക്കാൻ എന്ത് ചെയ്തു ദൈവമേ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, നീ എൻ്റെ കഷ്ടപ്പാട് കാണുന്നില്ലേ എന്നൊക്കെയുള്ള ഒരു രീതിയിൽ സെൽഫായിട്ട് അവരൊരു ക്രിയേ ഒരു സിമ്പത്തി ക്രിയേറ്റ് ചെയ്ത് അവർ അതിനകത്ത് തന്നെ കയറിയിരിക്കുകയാണ്. അതായത് സ്വയം ഒരു വിക്റ്റിമാണെന്ന് കരുതി മുന്നോട്ട് പോവാതെ ഇരിക്കുന്നു. അപ്പോൾ കുറച്ച് പേര് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ നിൽക്കുന്നവരാണ്. കാരണം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാറാം. പക്ഷേ വേറെ ചിലരുണ്ട്, അവർ മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് കഴിഞ്ഞ കാലം മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അവിടെ സർവൈവ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ പതിയെ പതിയെ വരുള്ളൂ. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. മൈൻഡ്, നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ്, ഒരു will power എല്ലാം പല രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റ് let go ചെയ്ത് കളഞ്ഞ് മുന്നിലേക്ക് വരിക. എങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തികളെ പോലെ നിങ്ങളിലേക്കൊരു സക്സസ് എത്തുള്ളൂ. കാരണം നിങ്ങൾ ഈ രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് സക്സസ് ഒന്നും വരില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഞ്ചിക്കപ്പെടാനും അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവാനുമാണ് സാധ്യത നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടൈം പീരീഡ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു മേടമാസം തുടങ്ങുന്നതിന് മുൻപായിട്ട് പല കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കുക. നിങ്ങളുടെ ലൈഫിലുള്ള ആ നിർണായകമായ തീരുമാനങ്ങൾ വളരെ ആവശ്യമായിട്ടുള്ളൊരു ഘട്ടമാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊരു അവയർനെസ് കിട്ടും. തീർച്ചയായിട്ടും എന്ത്, ഏത്, എങ്ങനെ എന്നുള്ള ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബോധ്യം വരുന്നതാണ്. പക്ഷെ അത് ബോധ്യം വന്നിട്ട് മനസ്സിലാവാത്ത കൂട്ടിരിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കമ്പാരിസൺ നിർത്തുക. ഒരുപാട് പേർക്കുണ്ട് ആ ഒരു കമ്പാരിസൻ്റെ സ്വഭാവം, ഞാനും അവരും എന്നുള്ള ആ ഒരു രീതിയിൽ, അവരിങ്ങനെയാണല്ലോ, ഞാനിക്കിങ്ങനെ ഇല്ലല്ലോ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നമുക്ക് തന്നെ എന്താ പറയുന്നത്, നമ്മളുടെ തന്നെ ഒരു നേട്ടം നമ്മൾ മുന്നിൽ കാണുക, ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുക. നമ്മളുടെ ഒരു നേട്ടത്തിന് നമുക്ക് ഒരിക്കലും വേറെ ആരെയും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ട്രൈ ചെയ്താൽ മതി. നമ്മളുടെ ഹാർഡ് വർക്കാണ് അവിടെ ആവശ്യമായിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒന്നും ആവാൻ കഴിയാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ സങ്കടങ്ങളുടെ കാര്യം വേറൊരാൾ തന്നതാണെന്നോ ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ അങ്ങനെ അങ്ങനെ ഇരുന്ന് പറഞ്ഞ് ഓരോ ദിവസം വയസ്സായി വയസ്സായി ലാസ്റ്റ് നമ്മളുടെ കഥ തീരും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ആരുണ്ടായാലും ഇല്ലെങ്കിലും മുന്നോട്ട് പോകണം എന്ന് കരുതി പോകുന്നവർ മാത്രമേ ആ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാൻ പറ്റുന്ന എനർജീസ്. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് എനർജീസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ആ ഒരു പ്രോബ്ലം കോമൺ ആണ്. അതായത് രണ്ട് കൂട്ടരെ ഒരുപോലെ ബാധിച്ചിരിക്കുന്നത് വളരെയധികം ഒരു ട്രോമ തന്നിട്ട് പോയിട്ടുള്ള ഒരു പാസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വേദനിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൂട്ടർ അതിൽ തന്നെ ഇപ്പോഴും കുടുങ്ങിയിരിക്കുന്നു, മറ്റുള്ളവർ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പുറത്ത് കടന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനിയപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. അപ്പോൾ ഇവിടെ ക്ലൂസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും മറ്റതുപോലെ ഇവിടെ പേഴ്സൻ്റെ എനർജിയോ പേഴ്സൻ്റെ കാര്യങ്ങളൊന്നും നോക്കരുത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ക്ലൂസ് എടുക്കുന്നത്. സോ ഇവിടെ വരുന്ന നമ്പേഴ്സ്, അതേപോലെ എന്താ പറയുക, അതുപോലെ മാസങ്ങൾ, സോഡിയക് സൈൻ അല്ലെങ്കിൽ സ്ഥലപ്പേരുകൾ, ഇതൊക്കെ നിങ്ങളുടേതാ നിങ്ങളുടേതായിരിക്കണം. ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടേതായിരിക്കണം. ഒരിക്കലും മറ്റൊരാളെ ബേസ് ചെയ്തിട്ട് ഇത് എടുക്കരുത് എന്നുള്ളതാണ്. അതായത് ഇവിടെ വരുന്ന നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു നമ്പർ, അല്ലാന്നുണ്ടെങ്കിൽ മന്ത് വരുമ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു വഴിത്തിരിവായ ഒരു ദിവസമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എടുത്താൽ മതി. ഒരിക്കലും വേറൊരാളുടെ ബർത്ത്ഡേ അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല.
ഫുള്ളി നിങ്ങളെ സറൗണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ഒരു ക്ലൂസ് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് മലപ്പുറമാണ്. Number thirty one, number nineteen, November month, X, Virgo, number ten, number one, Capricorn, letter N, Kasaragod, number twenty one, letter U, letter B, letter L, December month, number twenty four, August month, Aquarius, number thirty, Palakkad, Kottayam, number twenty six, January month, number eleven, number seventeen, letter M, letter F, number seven, letter T, T ആണ്, letter W and the last letter K. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻസ്, അതേപോലെ എനർജീസ്, ഇതിൽ വന്നിരിക്കുന്ന ക്ലൂസ് എല്ലാം നിങ്ങളുടേതാണോ എന്ന് നോക്കുക. നിങ്ങളിതിൽ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്നുള്ളത് നോക്കുക. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയുള്ള നമ്മളുടെ ഒരു ഗൈഡൻസ് മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ നേരത്തെ ഞാൻ ക്ലൂസ് എടുക്കാറില്ല. ഇതിപ്പോൾ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ആ ഒരു ഒതൻറ്റിസിറ്റി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജും വളരെ പോസിറ്റീവായിട്ടുള്ളത് തന്നെയാണ്. ആർക്കും ഇത് ഗൈഡൻസ് മെസ്സേജായിട്ട് തന്നെ എടുക്കാം. എങ്കിലും നിങ്ങൾക്കത് അങ്ങനെ തന്നെ ഞങ്ങളുടേതാണോ, ഞങ്ങൾക്ക് കുറച്ചെങ്കിലും റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് വാട്സപ്പിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളവരെയും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഈ ക്ലൂസ് കൂടി എടുത്തത്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം ഉണ്ട്. അതെല്ലാം മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ആരും കംപ്ലീറ്റ്ലി സ്മൂത്തായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഡിപ്രഷനിലും പോവില്ല. പക്ഷേ ആരില്ലാന്നുണ്ടെങ്കിലും നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.